പേര് പറയൂ.
വീണ.
എന്തറിയാൻ വേണ്ടിയാണ് വന്നത്?
ഗുരുജി, എൻ്റെ മകൻ ഭയങ്കര നെഗറ്റീവാണ്. അവൻ വളരെ ആശങ്കാകുലനാണ്. രാത്രി ഉറങ്ങുന്നില്ല, പകൽ ഭക്ഷണം കഴിക്കുന്നില്ല. അതായത് അവൻ വളരെ അസ്വസ്ഥനാണ്. അവൻ്റെ മനസ്സ് സ്ഥിരമല്ല. അവനൊട്ടും ക്ഷമയില്ല. അവൻ തീരെ പഠിക്കുന്നില്ല. പഠിത്തം ഉപേക്ഷിക്കുന്നു. ഒരുപാട് ചിന്തിച്ചിരിക്കുന്നു, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല.
ഇതാ ഇവിടെ എഴുതിയിരിക്കുന്നു, ബീനാജി, നിങ്ങളുടെ മകനെ സ്വാധീനിക്കുന്ന ഗൃഹദേവത നിങ്ങളുടെ വീട്ടിൽ അവശേഷിക്കുന്നുവെന്നും ഒരു സ്ത്രീ അവന്റെ മേൽക്ക് ശക്തമായ തന്ത്രം പ്രയോഗിച്ചുവെന്നും ഇവിടെ എഴുതിയിരിക്കുന്നു. പ്രതിമയിലൂടെ നിങ്ങളുടെ മകൻ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറുന്നു. ദേഷ്യം വന്ന് അവനെ ഭ്രാന്തനാക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് നന്നായി ദേഷ്യം വന്ന് അവനെ ഒരു ഭ്രാന്തനെ പോലെ പെരുമാറാനുള്ള എല്ലാ തന്ത്രങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ, ശരിയാണ്.
അവൻ്റെ വീട്ടിൽ നിന്ന് അവനെ നീക്കം ചെയ്യാനൊരു സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ, അതെ, എല്ലാം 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 ശരിയാണ്.
അവൻ്റെ പ്രിയപ്പെട്ടവരോടുള്ള അടുപ്പം അവസാനിക്കുന്നു. അവൻ തന്നിൽ തന്നെ അവശേഷിച്ച് അവനിൽ തന്നെ ഒതുങ്ങിക്കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ.
നിങ്ങൾ ഇവിടെ നിന്ന് പോയി സുഗന്ധി മാതാവിനെ ദർശിക്കണം. അവിടെ നിന്ന് ഒരു ഘട്ടുണ്ടാകും.
അതെ.
ഘാട്ട് എന്നത് ഉത്തരാഖണ്ഡിലെ സുഗർദന്തി മാതാവിൻ്റെ ഒരു മന്ദിരമാണ്. അതല്ലാതെ നിങ്ങളുടെ തുടർന്നുള്ള പ്രക്രിയകളൊന്നും സാധ്യമാകില്ല. അവിടെ പോയി നിങ്ങൾ കൃത്യമായ പ്രതിവിധികളെല്ലാം തന്നെ ചെയ്യേണ്ടതുണ്ട്. ക്രിയകൾക്ക് ശേഷം അവിടെ നിന്ന് നിങ്ങൾ അവിടെ നിവേദനം ചെയ്യണം. അതിനുശേഷം ഈ പ്രശ്നങ്ങൾക്കൊരു ശമനമുണ്ടാകും.
അതെ.
വീട്ടിൽ അശാന്തിയുണ്ട്.
അതെ, എല്ലാം ശരിയാണ്.
സുഗർദന്തി മാതാവിൻ്റെ ഈ ദർശനത്തിന് ശേഷം മകൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ശമനമുണ്ടാകും. വീട്ടിൽ ദേവീദേവന്മാരുണ്ട്. മറ്റെവിടെയും പൂർവികരില്ല. ആരോ അവരെ ചേർത്ത് നിർത്തി. രോഗങ്ങൾ, പ്രശ്നങ്ങൾ, വിയോജിപ്പുകൾ എന്നിവ പരസ്പരം ഒത്തുപോകാതിരിക്കാനുള്ള സംവിധാനമാണ്.
എതിർപ്പ് എഴുതണം.
അതിൽ നിന്ന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം.
വീട്ടിൽ പ്രശ്നമുണ്ടാക്കരുത്.
ആ, ഈ വിയോജിപ്പുകൾ അർത്ഥമാക്കുന്ന പ്രശ്നമാണ്. ശരി.
ആരോഗ്യം നല്ലതാണോ ഗുരുജി?
ആ, എഴുതിയിട്ടുണ്ട്. രോഗം, പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എല്ലാം എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ. അതെ.